നമസ്കാരം. കണ്ണീർ പുഴയായി ചാലിയാർ പുഴ ഒഴുകുന്നു. ഇപ്പോൾ ചാലിയാർ പുഴ ഒരു മൃതദേഹ വാഹിനിയായി മാറിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന, ഹൃദയം തകർന്നു പോകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 10ഓളം മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. മരണസംഖ്യ ഔദ്യോഗികമായി ഇപ്പോൾ 20 കഴിഞ്ഞിരിക്കുന്നു എന്ന റിപ്പോർട്ടുമുണ്ട്. മൃതദേഹങ്ങൾക്കൊപ്പം മൃതദേഹ അവശിഷ്ടങ്ങളും കൈയും കാലും മറ്റ് ശരീരഭാഗങ്ങളുമൊക്കെ തന്നെ ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്നുകൊണ്ടിരിക്കുന്നു എന്ന ഞെട്ടിവിറങ്ങലിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ മരണസംഖ്യ ഉയരുകയാണ്, നിമിഷം പ്രതി ഉയരുകയാണ്. മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്ന മുറയ്ക്കാണ് ഈ മരണസംഖ്യ ഉയരുന്നത്. നിരവധി പേരാണ് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നത് എന്ന റിപ്പോർട്ട്. ഏതാണ്ട് 400-ലധികം കുടുംബങ്ങളിലെ വ്യക്തികളെക്കുറിച്ച് ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. മുണ്ടക്കൈ ഭാഗത്തുള്ള, അട്ടമല ഭാഗത്തുള്ള കുടുംബങ്ങളെക്കുറിച്ചൊന്നും കൃത്യമായി ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന ദുഃഖകരമായ അവസ്ഥയുമുണ്ട്. ഫോൺ വിളിച്ചിട്ട് കാര്യമില്ല, കാരണം പലരുടെയും ഫോണുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കാം. വാർത്താവിനിമയ സംവിധാനങ്ങളാകെ നിലച്ചിരിക്കുകയാണ്. ദൃശ്യമാധ്യമങ്ങൾ പലതും അവിടുന്ന് തത്സമയം റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നുണ്ട്, തയ്യാറാക്കി അയക്കുന്നുണ്ട്, ദൃശ്യങ്ങളുമുണ്ട്. അതീവ വേദനാജനകമായ ഹൃദയഭേദകമായ രംഗങ്ങളാണ് wayanad ചൂരൽമലയിൽ നിന്ന്, ആ പ്രദേശത്ത് നിന്ന് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി പറയുന്നത് കേട്ടു, അദ്ദേഹത്തിന്റെ സമീപം 6ഓ 7ഓ വീടുകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വീടിന് സമീപം അദ്ദേഹം രാവിലെ നോക്കിയപ്പോൾ, ഈ ദുരന്തത്തിന് ശേഷം നോക്കിയപ്പോൾ ഈ വീടുകളൊക്കെ തന്നെ അവിടെ ഇല്ല, അങ്ങനെ ഒരു പ്രദേശം തന്നെ അവിടെ ഇല്ലാതായിരിക്കുന്നു എന്ന ഹൃദയം നടുങ്ങുന്ന ഒരു കാര്യമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിലൊക്കെ തന്നെ കുടുംബങ്ങളുണ്ടായിരുന്നു, സ്ത്രീകളും കുട്ടികളും പ്രായമായവരും രോഗികളുമൊക്കെ ഉണ്ടായിരുന്നു. അവരെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല. പല പ്രദേശങ്ങളിലും മീറ്ററുകൾ ചെളി മൂടിയിരിക്കുന്നു. അതുപോലെ പാറക്കല്ലുകളും അതുപോലെ കരിങ്കല്ലുകളുമൊക്കെ നിറഞ്ഞിരിക്കുന്നു. മരങ്ങൾ കടപുഴകി വീണ് എല്ലായിടവും താറുമാറായിരിക്കുന്നു. കിലോമീറ്ററുകൾ ഇങ്ങനെ ഒരു പ്രത്യേക ശൂന്യമായ അവസ്ഥയിലേക്ക് ജനങ്ങളാരുമില്ലാത്ത, അതായത് ജനങ്ങളൊക്കെ ഒഴുകിപ്പോയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പല മേഖലകളിലും ഇത്തരം കാഴ്ചകൾ കാണാം. നമുക്ക് മൃതദേഹങ്ങൾക്കൊപ്പം മൃതദേഹാവശിഷ്ടങ്ങളും ഒഴുകിയെത്തുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മൃതദേഹങ്ങൾ മരങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. അങ്ങനെയുള്ള ഏറ്റവും അതീവ വേദനാജനകമായ കാഴ്ചകളാണ് wayanad chooral mala പ്രദേശത്തു നിന്നും കാണാൻ സാധിക്കുന്നത്. പലരെയും രക്ഷപ്പെടുത്തുന്നുണ്ട്. രക്ഷപ്പെടുത്തിയവരെ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ രക്ഷാദൗത്യത്തിൽ പങ്കെടുക്കുന്നവർ ബുദ്ധിമുട്ടുകയാണ്. കാരണം അവരെ വേറെ എങ്ങോട്ടെങ്കിലും പാർപ്പിക്കാൻ പറ്റുന്നില്ല, പല ക്യാമ്പുകളിലേക്കും എത്തിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ക്യാമ്പിനൊക്കെ സമീപത്തുള്ളവരെ ക്യാമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ 100-ലധികം തോട്ടം തൊഴിലാളികളെ കാണാതായതായിട്ടാണ് ഇപ്പോൾ ഹാരിസൺസ് പറയുന്നത്. നേരത്തെ അത് 10 എന്നായിരുന്നു അവർ പറഞ്ഞത്. 100-ലധികം തോട്ടം തൊഴിലാളികൾ അപ്രത്യക്ഷരായിരിക്കുന്നു. അവർ എവിടെ പോയി എന്നറിയില്ല. ഈ ഒരു കുത്തിയൊലിപ്പിൽ അവർ എവിടെയോ പോയി മറഞ്ഞിരിക്കുന്നു. അവരെയൊക്കെ ഇനി കണ്ടെത്തുക എന്നത് എത്ര ദുഷ്കരമായ അവസ്ഥയാണ് എന്ന് ഈ ഹാരിസൺസ് കമ്പനി ഉടമ പറഞ്ഞു. അതുപോലെ വിവിധ സ്കൂളുകൾ മുങ്ങിയിരിക്കുന്നു, വിദ്യാലയങ്ങൾ തകർന്നിരിക്കുന്നു, വാഹനങ്ങൾ ഒഴുകിപ്പോയിരിക്കുന്നു, മൃഗങ്ങളെ വളർത്തുന്ന പലരുമുണ്ടായിരുന്നു. അവരുടെ ഒന്നും മൃഗങ്ങളെ കാണാനില്ല, മനുഷ്യൻ തന്നെ ഇല്ല. പിന്നെയാണ് മൃഗങ്ങളുടെ കാര്യം, വാഹനങ്ങളുടെ കാര്യം. പലയിടത്തും വാഹനങ്ങൾ, കാറുകളും മറ്റ് ഓട്ടോറിക്ഷകളും ബൈക്കുകളും ഇരുചക്ര വാഹനങ്ങളും ഒക്കെ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. മണ്ണിനടിയിലും പല വാഹനങ്ങളും കിടപ്പുണ്ട് എന്നുള്ളതാണ് സൂചനകൾ നൽകുന്നത്.
ഇതൊക്കെയായാലും രക്ഷാപ്രവർത്തനം ത്വരിതഗതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നു, ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നാണ് പ്രദേശത്തുനിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷേ ഈ രക്ഷാപ്രവർത്തകരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെയും അങ്കലാപ്പിലാക്കിക്കൊണ്ടാണ് വീണ്ടും ഒരിക്കൽ കൂടി ചൂരൽമലയിൽ അല്പസമയം മുൻപ് ഉരുൾപൊട്ടിയത്. അത് വലിയ ഉരുൾപൊട്ടലായിരുന്നില്ല. അതിൽ അപകടങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കല്ലും മണ്ണുകളും മൂടി വഴികളും അതുപോലെയുള്ള പ്രദേശങ്ങളുമൊക്കെ മൂടി നിറഞ്ഞിരിക്കുകയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ അങ്ങോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നത് നമ്മൾ തുടക്കം മുതൽ തന്നെ അത് പറയുന്നതാണ്. കാരണം അങ്ങോട്ട് എത്തിപ്പെടാൻ സാധിക്കാതെ അവിടെ ഒരു രക്ഷാപ്രവർത്തനം സാധ്യമാകില്ലല്ലോ. അപ്പോൾ അങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടും എന്നതിനെക്കുറിച്ചാണ് തുടക്കം മുതൽ ഈ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സമയം മുതൽ തന്നെ ഇപ്പോൾ ആശങ്കകൾ ഉയരുന്നത്. അങ്ങോട്ട് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. പിഞ്ചുകുട്ടികളും വൃദ്ധരും അടക്കം നിരവധി പേർ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നു, അല്ലെങ്കിൽ ചെളിക്കടിയിൽ പുതഞ്ഞു പോയിരിക്കുന്നു എന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. ഇതൊരു മഹാദുരന്തമായി തന്നെ മാറിയിരിക്കുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മഹാദുരന്തമായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ള അതീവ ഖേദകരമായ അവസ്ഥയാണ് ഇപ്പോൾ wayanad ടിൽ ചൂരൽമലയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രക്ഷാപ്രവർത്തനവും മറ്റ് ഏകോപനങ്ങളും രക്ഷാദൗത്യങ്ങളുമൊക്കെ തുടരും എന്ന് തന്നെ സർക്കാർ സംവിധാനങ്ങളുമൊക്കെ അറിയിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. കേരളത്തിന്, wayanad ഇന് എല്ലാവിധ സഹായ സഹകരണങ്ങളും പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് പ്രധാനമന്ത്രിയുടെ ഓഫീസ്. രക്ഷാപ്രവർത്തനം എത്രയും പെട്ടെന്ന് മുമ്പോട്ട് കൊണ്ടുപോയി അവശേഷിക്കുന്ന ജീവനുള്ളവരെയെങ്കിലും പുറത്തെടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളും നടപടികളും മുമ്പോട്ട് പോകുന്നത്.